നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് ഒട്ടും വിശ്വസിക്കാനേ പറ്റുന്നില്ല.
സത്യാടി.
അപ്പോ ഇത് നിന്റെ അമ്മയുടെ വീടാണോ? ഇത് എന്ത് വലിയ വീടാ, കൊട്ടാരം പോലെയുണ്ട്. ഇത്ര വലിയ വീട്ടിലത്തെ കുട്ടിയായിരുന്നോ നിന്റെ അമ്മ? ഞാനൊക്കെ ആദ്യമായിട്ട് കാണാം ഇത്ര വലിയൊരു വീട്.
ഞാനും അതന്നെയാ.
പിന്നെ ഞാനോ ഇങ്ങനത്തെ വലിയ വീട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത്ര വലിയ വീട്ടിലത്തെ കുട്ടിയായിട്ട് നിന്റെ അമ്മ എന്തിനാലേ നിന്റെ അച്ഛന്റെ കൂടെ വന്നത്?
അതന്നെ ഞാനും ആലോചിക്കുന്നേ. അമ്മയ്ക്ക് അച്ഛനോട് സ്നേഹമായിരുന്നല്ലോ. അത് ശരിയാ, സ്നേഹത്തിന് കണ്ണും മൂക്കൊന്നുമില്ലല്ലോ.
പക്ഷെ ഇങ്ങനെ ഉണ്ടാവോ? അപ്പോ നിന്റെ നിന്റെ കഷ്ടപ്പാടൊക്കെ മാറിയല്ലേടി? പിന്നല്ലാതെ നിനക്കിവിടെ രാജകുമാരിയെ പോലെ ജീവിക്കാലോ.
അതന്നെ, നിനക്കിനി ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാലോടി.
എനിക്കിവിടെ നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ലാടി. പക്ഷെ എന്റെ മുത്തശ്ശിയുടെ കാര്യം ആലോചിക്കുമ്പോ മുത്തശ്ശി നിന്നെ സമ്മതിക്കും ഇവിടെ നിൽക്കാൻ. മുത്തശ്ശി നിന്റെ നന്മയല്ലേ ആഗ്രഹിക്കുന്നേ? അല്ലേലും ആ വീട്ടിലൊരു വേലക്കാരിയെ പോലെ ജീവിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതല്ലേ ഇവിടെ നീ ഒരു രാജകുമാരിയെ പോലെ ജീവിക്കുന്നത്. ഇവിടെ നിനക്കിനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
പക്ഷെ എന്റെ മുത്തശ്ശി ആലോചിക്കുമ്പോ എനിക്ക് ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ലടി.
അതൊക്കെ നീ മറക്കണടി. നിനക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് നിന്റെ മുത്തശ്ശി പോയി കണ്ടാ പോരെ.
പക്ഷെ എന്നാലും
ഒരെന്നാലുമില്ല, നിന്റെ മുത്തശ്ശിയെ നീ സമ്മതിപ്പിക്കണം. നീ ഇവിടെ തന്നെ നിൽക്കണോടി. ഇതൊരു കൊട്ടാരാണ്. എനിക്ക് ഉറപ്പുണ്ട് നിന്റെ മുത്തശ്ശനെ നിന്നെ ഒരു രാജകുമാരിയെ പോലെ നോക്കുമെന്ന്. പിന്നെ നിന്റെ രേഷ്മ ചേച്ചിയുടെ കൂടെ നിനക്ക് നിന്നൂടെ?
അതൊക്കെ എനിക്ക് സന്തോഷമാണ്. പക്ഷെ ഞാൻ ജനിച്ച മുതൽ എന്നെ നോക്കുന്ന എന്റെ മുത്തശ്ശിയല്ലേടി. പെട്ടെന്ന് കുറച്ച് സുഖ സൗകര്യങ്ങൾ കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ മറക്കാൻ പാടുണ്ടോ? എടി, നീ പോയാ പിന്നെ എനിക്ക് നിന്നെ കാണാനൊക്കോ?
നിനക്കെന്താ എന്നെ കാണുന്നതിന്? നമ്മൾ ഒരേ സ്കൂളിൽ തന്നെയല്ലേ?
പക്ഷേ നിനക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എനിക്കെന്ത് സങ്കടം ഉണ്ടെങ്കിലും നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടേക്കല്ലേ ഓടി വരാറ്. ഇനി വലിയ ഈ കൊട്ടാരത്തിലേക്ക് ഞാനെപ്പോ വരാനാ? നീ ഇവിടേക്ക് നിൽക്കുമ്പോ എന്നെ മറന്നു പോവില്ലേ?
അയ്യേ, ഞാൻ മറന്നു പോകുന്നില്ല. എനിക്കല്ലെങ്കിലും ആ കുടിൽ തന്നെയാണ് ഇഷ്ടം. എന്റെ മുത്തശ്ശിയുടെ ചൂടും പറ്റി അവിടെ കിടക്കുന്ന തന്നെ എനിക്ക് സന്തോഷം. എത്ര വലിയ കുത്തുണ്ടായാലും എന്റെ മുത്തശ്ശി എന്റെ കൂടെ ഉണ്ടല്ലോ. എനിക്ക് അതന്നെയാണ് സന്തോഷമുള്ളത്. പക്ഷെ മുത്തശ്ശൻ പറയുന്നത് എന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വിടില്ലെന്നാ. അവിടെ എന്റെ അച്ഛൻ എന്നെ ടോർച്ചർ ചെയ്യാന്ന് മുത്തശ്ശൻ എല്ലാം അറിഞ്ഞു. രേഷ്മ ചേച്ചി പറഞ്ഞ് എന്റെ കഥയൊക്കെ മുത്തശ്ശൻ അറിയാം. ഇനി അങ്ങോട്ടേക്ക് എന്നെ വിടില്ലെന്നാ മുത്തശ്ശൻ പറയുന്നത്. അതിന് ഏത് കോടതിയിൽ വരെ പോകുന്നു മുത്തശ്ശൻ പറയുന്നുണ്ട്.
അപ്പോ നീ ഇവിടെ തന്നെയല്ലേ ഇനി?
നീ എന്തിനാടി വിഷമിക്കുന്നേ? ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരില്ലേ? മുത്തശ്ശൻ പറഞ്ഞത് എപ്പോ വേണമെങ്കിലും എനിക്ക് മുത്തശ്ശിയെ പോയി കാണാന്ന്. അല്ലെങ്കിൽ മുത്തശ്ശി എന്റെ കൂടെ നിർത്താനും മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കും മുത്തശ്ശിയോട് എന്റെ കൂടെ നിൽക്കുമെന്ന്.
അതെനിക്ക് തോന്നുന്നില്ലേടി. നിന്റെ മുത്തശ്ശി ആ വീട് വിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. മുത്തശ്ശി ഇവിടെ ഒന്നും വന്ന് നിൽക്കില്ല. എന്നെ ഒരു രാത്രി പോലെ മുത്തശ്ശിക്ക് പിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാന്ന് എനിക്കറിയില്ലടി.
നീ പോകുന്ന ആലോചിച്ച് എനിക്കെന്നെ സങ്കടം വരുന്നു.
എടി, അവക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ നമ്മൾ സന്തോഷിക്കില്ലേ വേണ്ടത്?
പക്ഷെ ഇവളെ ഇനി എനിക്ക് കാണാൻ പറ്റുമോടി? നിങ്ങളെപ്പോലെയല്ല ഞങ്ങൾ. ഞങ്ങൾ എത്ര അടുത്താന്നറിയോ? ഇവളുടെ എല്ലാ സങ്കടം എൻ്റെ അടുത്താ ഇവള് വന്ന് പറയാറ്. ഇനി മുതൽ
നീ ഇങ്ങനെ പറയുമ്പോ എനിക്ക് സങ്കടാവുന്നടി. അയ്യേ, ഇവളുടെ മുത്തശ്ശനെ തിരിച്ചു കിട്ടിയ ദിവസം നീ ഇങ്ങനെ ഇവളെ പറഞ്ഞ ഡെസ്പാക്കല്ലേ? അതന്നെ നമ്മൾ സന്തോഷിക്കേണ്ട ദിവസം ഇത്.
എടി ഇല്ലടി, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നീ ഇവിടെ രാജകുമാരിയെ പോലെ ജീവിക്കണം. ഞാൻ എന്തിനാ വെറുതെ സങ്കടപ്പെടേണ്ട ആവശ്യം? എനിക്ക് എപ്പോഴെങ്കിലും വേണമെങ്കിൽ ഇവിടെ നിന്നെ വന്ന് കാണാലോ. ഇവിടെ നിൽക്കുമ്പോ നീ എന്നെ മറക്കാഞ്ഞാ മതി.
ഏ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്നെ മറന്ന അന്ന് എന്റെ മരണമായിരിക്കും. മതിയടി, നീ വെറുതെ സങ്കടപ്പെടേണ്ട സമയമല്ല പാറുക്കുട്ടിയത്.
അതെ, നീ സങ്കടപ്പെടരുതടി. നിന്റെ മുത്തശ്ശിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണ്ടേ?
ഉം, വേണം, എനിക്ക് മുത്തശ്ശിയെ കാണണം.
ആ, മുത്തശ്ശിയെ കണ്ട് നിന്റെ സാധനങ്ങളൊക്കെ എടുത്തോ.
ആ വീട്ടിലത്തെ പഴയ ഡ്രസ്സൊന്നും എടുക്കണ്ടെന്നാ മുത്തശ്ശൻ പറഞ്ഞേ.
ഉം, മുത്തശ്ശൻ നിനക്ക് വേറെ നല്ല ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരാൻ മതി.
അതെ, നിനക്കിനി പുത്തനുടുപ്പൊക്കെ കിട്ടും.
ഉം.
പാറുക്കുട്ടി വന്നേ, കേക്ക് മുറിക്കാൻ നിന്നെ കാത്തിരിക്കാ അവര്.
ആ വല്യമ്മ, ഞാൻ വരാം.
നിങ്ങളെല്ലാരും വന്നേ, കേക്ക് കട്ട് ചെയ്യാൻ ഒരുപാട് നേരമായിപ്പോ. മുത്തശ്ശൻ നിന്നെ ചോദിച്ചോണ്ട് നിൽക്കണ്ട പാറുക്കുട്ടി, വേം വാ.
ഉം, വരാം.
ചേച്ചി കണ്ടില്ലേ, നമ്മുടെ പ്രിയയുടെ മോള എൻ്റെ പേരക്കുട്ടി പാറുക്കുട്ടി. പാർവതി എന്നാ പേര്, എല്ലാരും പാറുക്കുട്ടി എന്നാ വിളിക്കാറ്. മോളെ, ഇത് നിന്റെ അമ്മായിയാ.
ഹായ് അമ്മായി.
ഇതൊക്കെ എവിടുന്ന് വലിഞ്ഞു കയറി വന്നതാ?
വലിഞ്ഞു കയറി വന്നതോ? വലിഞ്ഞു കയറി വന്നതൊന്നല്ല, ഈ വീട്ടിലുള്ള ഒരു അംഗ അവള്.
ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞെന്ന് വിചാരിച്ച് നമ്മുടെ പ്രിയയുടെ മോളാണിതെന്ന് എന്താ തെളിവ്?
അതെന്താ അമ്മായി, അവളുടെ മുഖം നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നമ്മുടെ പ്രിയയുടെ അതേ ചായ തന്നെയല്ലേ അവക്ക്.
എനിക്കൊരു ചായയും പാലും തോന്നില്ല.
അമ്മായിക്ക് തോന്നാത്തായിരിക്കും.
ഞങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. എൻ്റെ പേരക്കുട്ടി തന്നെയാ അവള്. എൻ്റെ പ്രിയമോൾ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാ അവളിപ്പോ കാണാൻ.
ഒരാളെ പോലെ നൂറാളുണ്ടാവില്ലേ സദാശിവ? അല്ലെങ്കിലും ഏതോ ജാതിക്കാരനുണ്ടായവളല്ലേ ഇവള്.
ദേ അമ്മായി, സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഞാൻ സൂക്ഷിച്ചിട്ട് തന്നെയാ സംസാരിക്കുന്നേ. ഇവളിവിടെ നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ ഞാനിവിടെ നിൽക്കാൻ പോകുന്നില്ല.
ചേച്ചി ഇവിടെ നിൽക്കണം എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല.
അതെ, എൻ്റെ അനിയത്തിന്റെ മകളെ ഇവള്. അവളെയോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇനി കിട്ടിയ ഇവളെ കൂടെ ഞങ്ങൾ നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
എനിക്കെന്തായാലും തെളിവില്ലാതെ ഇവളെ വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇപ്പൊ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. അമ്മായി, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പൊയ്ക്കോളാം. നീ പുറത്തു പോകേണ്ടി വരും. സത്യം തെളിഞ്ഞാ നീ എന്തായാലും പോണ്ടി വരും.
പാറുക്കുട്ടി, നീ എങ്ങോട്ട് പോകുന്ന കാര്യം ഈ പറയുന്നേ?
ഞാനിവിടെ നിൽക്കുന്നതിൽ പ്രശ്നമാണെങ്കിൽ ഞാൻ പൊയ്ക്കോളാം മുത്തശ്ശ. അല്ലെങ്കിലും എനിക്ക് എന്റെ മുത്തശ്ശിയുടെ കൂടെ നിൽക്കാനാ ഇഷ്ടം.
നീ ഇവിടെ നിൽക്കുന്നതിൽ ആർക്കും ഒരു വിരോധവും ഇല്ല. അമ്മായി ഇന്ന് വന്ന ആളാ.
അത് ശരി, അങ്ങനെയാ നീ എന്നെ കണ്ടുവച്ചത്?
പാറുക്കുട്ടി, നീ ഇവിടെ തന്നെ നിൽക്കും.
അതെ, ആര് പറഞ്ഞാലും നീ ഇവിടുന്ന് പോവില്ല.
അച്ഛാ, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം, നമുക്ക് കേക്ക് മുറിക്കാം. അതിനല്ലേ നമ്മളിപ്പോൾ ഇവിടെ വന്നത്.
അതെ, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, രേഷ്മ മോളെ കേക്ക് മുറുക്കി.
മുത്തശ്ശിയുടെ പാറുക്കുട്ടി. മുത്തശ്ശി മുത്തശ്ശി നീ എന്താടി കൊഞ്ചി പറയുന്നേ? എന്റെ മോളെ കാണാൻ എന്ത് ചന്താന്നറിയോ? എന്റെ മോള് കുറുക്ക് കഴിച്ചോ? നിന്റെ അച്ഛൻ ഇന്നും വന്നില്ല അല്ലേ? അച്ഛൻ വന്നില്ലെങ്കിലും മുത്തശ്ശി നിന്നെ നല്ലോണം നോക്കും കേട്ടോ. നീ മുത്തശ്ശിയുടെ പുന്നാര മോളല്ലേ?
മോക്ക് എന്താ വേണ്ടത്? കോലുമുട്ടായി വേണോ? ആ ആ, എന്റെ മോളെ നല്ല സുന്ദരിയാണെന്ന് എല്ലാവരും കാണുമ്പോ പറയുന്നുണ്ട്. നീ നിന്റെ അമ്മയെ പോലെ തന്നെയാ കാണാൻ. മുത്തശ്ശി പോവാ പോവാ. എങ്ങോട്ട് പോവാൻ? എന്റെ മോൾ എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി കേട്ടോ. മുത്തശ്ശി ആ കിണറ്റിന്ന് വെള്ളം കോരട്ടെ. നാ പോവാ നാ പോവാ മുത്തശ്ശി. മോളെങ്ങോട്ട് പോവണ്ട, മുത്തശ്ശി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇല്ല, നാ പോവാ. മോളെ, മുത്തശ്ശിയുടെ മോളെ.
എൻ്റെ ഈശ്വര, എന്ത് ദുസ്വപ്ന ഞാൻ കണ്ടത്. എൻ്റെ മോൾ എൻ്റെ അടുത്തുനിന്ന് പോയല്ലോ. ഓരോന്ന് ആലോചിച്ച് കിടന്നിട്ടാ. അവളില്ലാതെ ഇവിടെ ഉറക്കം തന്നെ കിട്ടുന്നില്ല എനിക്ക്. അവളെന്താ വരാത്തത്? ബീവിൻ്റെ വീട്ടിലേക്ക് പോവാ. അവിടെ എത്തിയിട്ട് ആ ഡോക്ടർ കുഞ്ഞിനെ വിളിക്കാം. എനിക്കെൻ്റെ മോളെപ്പോ കാണണം. ഇന്നിപ്പോ രണ്ടാമത്തെ രാത്രിയല്ലേ, അതാ മനസ്സിനൊരു അസ്വസ്ഥത. എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്നെ വിട്ടിട്ട് പോകാൻ പാടില്ലെന്ന്. രാത്രി എവിടെ തങ്ങരുതെന്ന് ഞാൻ പറഞ്ഞതാ. ഇന്നലെ രാത്രി തന്നെ എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. ഈ രാത്രി ആകുമ്പത്തിന് അവൾ എത്തുമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായിപ്പോ. അവക്ക് ഈ വയസ്സായ മുത്തശ്ശി മറന്നുപോയി കാണും. പുതിയ കൂട്ടുകാരും പുതിയ ആൾക്കാരൊക്കെ കിട്ടിയല്ലോ, അപ്പൊ എന്നെ അവക്ക് വേണ്ടി വരില്ല. എന്തായാലും അവളെ എനിക്ക് വേണല്ലോ. അങ്ങനെ തന്നെ ബേബിൻ്റെ വീട്ടിലേക്ക് പോവാം. അല്ലാതെ ഇവിടെ നിന്ന് എനിക്ക് ഒരു സ്വസ്ഥത കിട്ടില്ല. എൻ്റെ കുട്ടി പോകുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്. എൻ്റെ ഈശ്വര, അങ്ങനെയൊന്നും നടക്കാതിരിക്കണേ. എന്നെ വിട്ടിട്ട് എൻ്റെ മോള് പോകരുതേ. എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ല. അല്ലേലും എന്നെ വിട്ടിട്ട് അവൾ എവിടെ പോവാനാ? അതൊക്കെ എൻ്റെ ഒരു തോന്നൽ മാത്രല്ലേ.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ ആഗ്രഹം എന്താ, രേഷ്മ ചേച്ചിയുടെ അടുത്താണോ അതോ മുത്തശ്ശിയുടെ അടുത്താണോ പാറുക്കുട്ടി നിൽക്കേണ്ടെന്ന് ഒന്ന് പറയണേ. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരൊക്കെ ഞാൻ പറയാം. ഷെഹസ സ്പെഷ്യലായിട്ടാണ് ഹായ് പറയാൻ പറഞ്ഞത്. അപ്പോൾ ഷെഹസ സ്പെഷ്യലായിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഷറഫിയ സ്പെഷ്യലായിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നസീബ ഹായ്, ഫാത്തിമ, റിയോൺ, അസ, സുമയ്യ, ഹാദിയ. ഹാദിയ സ്പെഷ്യലായിട്ടാണ് ഹായ് പറയാൻ പറഞ്ഞത്, സ്പെഷ്യലായിട്ട് ഹായ്. അതുപോലെ റിയോൺ, ഇവർക്കൊക്കെ സ്പെഷ്യലായിട്ട് തന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്. തുടർന്ന് നമ്മളെ വീഡിയോസ് കാണണം, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്കും ഷെയറും അതേപോലെ സബ്സ്ക്രൈബും ചെയ്യണം. ഇന്നലെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, നിങ്ങളൊക്കെ ഏത് ജില്ലക്കാരാണെന്ന്. കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടു. മലപ്പുറക്കാരുണ്ട്, കർണാടക എന്നൊക്കെ കമൻറ്റ് ഇട്ടു. അതൊക്കെ സത്യമാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കർണാടകയിലുള്ള ആൾക്കാർ നമ്മളത് കാണുന്നുണ്ടല്ലോ. അതുപോലെ തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, അതൊക്കെ ഭയങ്കര സന്തോഷമായി കമൻറ്റ് ഇട്ടത്. ഇനി ഇന്ന് അങ്ങനെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഏതാ നിങ്ങളുടെ ജില്ല എന്ന്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വലുത്. പാറുക്കുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ എങ്ങനത്തെ മോഡൽ കഥയാണ് ആഗ്രഹിക്കുന്നതെന്ന് കൂടി ഒന്ന് പറയണം. അതായത് പുതിയതായിട്ട് നമ്മളൊരു സീരീസ് തുടങ്ങുകയാണെങ്കിൽ അതെങ്ങനത്തെ ടൈപ്പ് ആയിരിക്കണം എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അത്രയേ ഉള്ളൂ. Bye friends.